ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്ന് നോക്കാം. മിക്സ്ഡ് പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു കലാത്തിയ വന്നിട്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അതുപോലെ തന്നെ ഈ ബ്രോക്കൺ ഹാർട്ട് മോൺസ്റ്ററുടെ ബ്രോക്കൺ ഹാർട്ട് വന്നിട്ട് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അതുപോലെ ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമയും ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഈ ഒരു സിങ്കോണിയം ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. പക്ഷേ ഇത് സാധാരണ കാണുന്ന വെറൈറ്റി അല്ല. ഇതാണ് സാധാരണ കാണുന്ന വെറൈറ്റി ഉള്ളത്. അപ്പം ഇതുമല്ല, ഇതുപോലെ മിനിയേച്ചർ വരുന്നതല്ല, ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് തേർട്ടി ഫൈവ് ആണ് വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു ഹൈബ്രിഡാണ്. ഇതിന് തേർട്ടി ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു ടൈപ്പ് ഫിലോഡെൻഡ്രോണും തേർട്ടി ഫൈവ് ആണ് വരുന്നത്. മുന്നേ അത് ഫിഫ്റ്റിക്കാണ് വിറ്റുകൊണ്ടിരുന്നത്, ഇപ്പോൾ തേർട്ടി ഫൈവ് ആണ്. ഈ വരുന്ന ഒരു അഗ്ലോണിമ നമുക്ക് തേർട്ടി ഫൈവിനാണ് വരുന്നത്. ഇനി നമുക്ക് വരുന്നതൊക്കെ സെവൻറ്റി ഫൈവിനാണ്. ഈ ഒരു സിങ്കോണിയ, ഇത് റെയർ സിങ്കോണിയാണ്, ഇത് സെവൻറ്റി ഫൈവിനാണ് വരുന്നത്. അതുപോലെ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്ക് സെവൻറ്റി ഫൈവിനാണ് വരുന്നത്. ഇത് നമുക്ക് സിക്സ്റ്റിക്കാണ് വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. ഈ ഫിലോഡെൻഡ്രോൺ നമുക്ക് എയ്റ്റി ഫൈവിനാണ് വരുന്നത്. അതുപോലെ ഇത് നമ്മൾ അന്നൊരു ദിവസം പ്രൊപ്പഗേറ്റ് ചെയ്താണ്, അന്ന് വീഡിയോ കണ്ടവർക്കറിയാം. പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതിനകത്ത് നമുക്ക് നന്നായിട്ട് വന്ന ഒരു തൈയാണിത്. ഇതിന് ഹൺഡ്രഡ് ആണ്. ഇതാണ് മദർ പ്ലാന്റ്. ഇതിനകത്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നിറച്ച് ലീഫൊക്കെ അതിനകത്തുണ്ടായി. നല്ല വിലയുള്ളൊരു ചെടിയാണ്, അതിൻ്റെ തൈയാണിത്. ഈ ചെടിയൊക്കെ ഒന്നേ ഉള്ളേ. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇതൊക്കെ കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു അഗ്ലോണിമയുണ്ട്, ബട്ടർഫ്ലൈ അഗ്ലോണിമ. ഈ അഗ്ലോണിമയ്ക്കും നമുക്ക് വരുന്നത് നൂറ് രൂപയാണ്. അത്രയും വലുതാണ്, നല്ല സൈസുണ്ട്. നൂറ് രൂപയ്ക്കാണ് ഈ ഒരു അഗ്ലോണിമ വരുന്നത്. ഇനി നമുക്ക് വൺ ഫോർട്ടി ഫൈവിൻ്റെ ആണ് ഈ അഗ്ലോണിമ വരുന്നത്, വൺ ഫോർട്ടി ഫൈവ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു റബ്ബർ പ്ലാന്റ് വരുന്നത്, ഇതിന് സൈസുണ്ട്. ഈ റബ്ബർ പ്ലാന്റ് വരുന്നത് വൺ ഫോർട്ടി ഫൈവിനാണ്. ഒരു പിങ്ക് കളറ് ഉണ്ട്. ഇത് നമുക്ക് വൺ ഫോർട്ടി ഫൈവിനാണ് വരുന്നത്. നമുക്ക് അതായത് സൈസ് ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇതിന് വൺ ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ബോസ്റ്ററിൻ്റെ ഈ ഒരു അഗ്ലോണിമയും വരുന്നത് വൺ ഫോർട്ടി ഫൈവിനാണ്. പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് സിൽവർ സോഡ്. ഇത് നമുക്ക് വൺ ഫോർട്ടി ഫൈവിനാണ് വരുന്നത്. എല്ലാം അത് തന്നെയാണ്. അപ്പോൾ സിൽവർ സോഡിൻ്റെ നമുക്ക് മൂന്ന് പ്ലാന്റ്സ് ഉണ്ട് വൺ ഫോർട്ടി ഫൈവ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മൾക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ഇതിന് നമുക്ക് വൺ എയ്റ്റി വരുന്നുണ്ട്. കാരണം ഇത് വലുതാണ്, മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് വൺ എയ്റ്റിക്കാണ് വരുന്നത്. പിന്നെ ഈ സെല്ലം, സെല്ലം മദർ പ്ലാന്റ് ആണ്. കുറച്ച് മദർ പ്ലാന്റുകൾ ഞാൻ വിറ്റ് തീർക്കുവാണ്. അപ്പം ഈ സെല്ലം ഞാൻ വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ബ്ലാക്ക് ഗാർഡനിൽ ഈ ഒരു ഫിലോഡെൻഡ്രോണും വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് പുതിയ ഇനമാണ്, ഇത് വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. സിങ്കോണിയം, ഇത് പുതിയൊരു സിങ്കോണിയാണ്. ഈ സിങ്കോണിയം നമ്മൾ വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഈ ഒരു റിങ് ഓഫ് ഫയറും വൺ എയ്റ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇത്രയാണ് നമ്മളിപ്പോൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഈ ഒരു ഇത്രയും പ്ലാന്റ്സിനകത്തുനിന്ന് നമ്മൾ എന്തായാലും ഫ്രീ പ്ലാന്റ്സ് ഉണ്ടായിരിക്കും, ഓണത്തിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരിക്കും. എന്നാൽ നമ്മളൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് അതിന് മുകളിലേക്ക് എടുക്കുവാണെങ്കിൽ നമുക്ക് കുറേ ഫ്രീ പ്ലാന്റ്സ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഈ പ്രാവശ്യം കൊടുക്കുകയാണ്. അത് ഇതുപോലെയാണ് പൂക്കൾ വരുന്നത്. വലിയ പൂക്കളുണ്ടാവും. ഈ പ്രാവശ്യം അത് ചെറുതായിട്ട് വന്നതാണ്. നല്ല പൊക്കത്തിൽ പൂക്കളുണ്ടാകുന്നത്, നല്ല എപ്പോഴും പൂക്കൾ വരുന്നത്. മറ്റേ ഇതിപ്പം പൂ ഉണ്ടാകാറായതാണ്. വലിയ മദർ പ്ലാന്റാണ് ഇതൊക്കെ. അപ്പം മദർ പ്ലാന്റും ഇതിൻ്റെ ചെറുതും ഒക്കെ ആയിട്ട് നമ്മൾ ഇതിനകത്ത് ഫ്രീ കൊടുക്കുന്നതാണ്. ഒരുപാടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് തൈ വരും. അതുകൊണ്ടാണ് ഇതിനകത്ത് ഫ്രീക്കകത്ത് ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ നമ്മൾ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കുകയാണ്. ഒരുപാട് തരത്തിലുള്ള മണി പ്ലാന്റുകൾ നമുക്കുണ്ട്. ഈ മണി പ്ലാന്റുകളൊക്കെ ഫ്രീ ആയിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ ഇത് ഇത് ഇതൊരു നാരോ ലീഫിൻ്റെ സിങ്കോണിയാണ്. അതൊക്കെ നമ്മൾ ചെയ്ത് ഇത് ഇത് സാധാരണയല്ല, സാധാരണ സിങ്കോണിയം. ഇതാണ് സാധാരണ സിങ്കോണിയം. ഇത് വേണ്ടവർക്ക് ഇതും അയച്ചു തരാം. മറ്റേത് ഹൈബ്രിഡ് നാരോ ലീഫാണ്. പിന്നെ ഈ പ്ലാന്റ്സും നമുക്ക് ഫ്രീ പ്ലാന്റിനകത്ത് വരുന്നതാണ്. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതുപോലെ ഈ സിങ്കോണിയോ ഫ്രീ പ്ലാന്റിനകത്ത് വരുന്നതാണ്. ഇത് നമ്മൾ വേരിഗേറ്റ മേടിച്ചായിരുന്നു, പക്ഷേ അത് ഗ്രീൻ കളറിലാണ് വന്നത്. ഇപ്പം ഒരുപാട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഈ വാട്ടർ ഇഞ്ചോ വെറുതെ താഴെ കിട്ടാണ് ആ പ്രദേശം മുഴുവനും ഇതുപോലെ തിങ്ങി വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫ്രീ പ്ലാന്റിനകത്ത് വരുന്നതാണ്. ഈ ഒരു ബിഗോണിയ ഫ്രീ പ്ലാന്റ് വരുന്നതാണ്. അതുപോലെ ദേ ഇതുപോലത്തെ ചെടി ഫ്രീ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതുമൊക്കെ ഇതൊക്കെ ആദ്യം ആദ്യം ചെയ്യുന്നവർക്കായിരിക്കും. ഫ്രീ പ്ലാന്റ് കാണിക്കുന്നതും കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് തീർന്നു പോകുന്നത് വരെ ഇതൊക്കെ ഫ്രീ പ്ലാന്റിനകത്ത് തരുന്നതായിരിക്കും. അതുപോലെ ഒരു പ്ലാന്റും കൂടെ ഉണ്ട് വൺ എയ്റ്റിക്ക്. ഇത് നമ്മുടെ ഈ വെർൽമാക്സിൻ്റെ ഈ ഇത് നമ്മൾ ഫ്രീ കൊടുക്കുന്നതാണ്. എത്ര വേണമെങ്കിലും ഫ്രീ കൊടുക്കാനുണ്ട്. ഇത് ഇത് നമ്മൾ ഓഫീസിലേക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾക്ക് ടെക്നോ പാർക്കിലൊക്കെ ഓഫീസിലേക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നതാണ്. നല്ല ഭംഗിക്കിരിക്കും. ഇത് പോകത്തുമില്ല, എത്ര വെട്ടമില്ലേലും പോകത്തില്ല. ഇങ്ങനെ ഒന്ന് ബുഷി പോട്ടായിട്ട് വെച്ചാൽ മതി. അപ്പം ഇതിൻ്റെ വേര് കയറ്റിയാണ് ഇപ്പോൾ കാണിച്ച ഈ ചെടി എന്ന് പറയുന്നത്. അതിൻ്റെ വേര് കയറ്റിയാണിത്. ഇത് നല്ല വിലയുണ്ട്. നമുക്ക് കിട്ടുന്നത് പോലും ഫോർ ഹൺഡ്രഡ് എബോയാണ്. അപ്പം ആ ഒരു ചെടി നമ്മൾ വൺ എയ്റ്റിക്ക് വൺ എയ്റ്റിക്ക് നമ്മൾ വെക്കുന്നുണ്ട്. ഇത് ഫുള്ള് കുറച്ച് വലുതായി കഴിയുമ്പോൾ ഫുള്ള് വേരിഗേഷൻ വരും. നല്ല ഭംഗിയിൽ വെള്ള ചെടിയുടെ ഒരു വശം മുഴുവൻ വേരിഗേഷൻ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്.
അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് വൺ എയ്റ്റി ആണ്. അപ്പം അതും കൂടെ നോക്കണം. അതുപോലെ തന്നെ വൺ എയ്റ്റിക്ക് വേറെ ഒരു വലിയ ഫിലോഡെൻഡ്രോൺ ഉണ്ട്. ഇത് ഒരൊറ്റ എണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫിലോഡെൻഡ്രോണ് നമുക്ക് വൺ എയ്റ്റിക്കാണ് വരുന്നത്. അപ്പം ഇതും ഇതിൻ്റെ പുതിയ നാമ്പ് വരുന്നുണ്ട്. ഇതിങ്ങനെ ഒരുപാട് പൊട്ടിക്കിളുത്ത് വരും. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഫിലോഡെൻഡ്രോൺ എല്ലാം അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ അതിങ്ങനെ ഉയര ഉയരത്തിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് ഫ്രീ പ്ലാന്റ്സ് കൂടുതൽ കിട്ടുന്നത്. ഇനി ഞാൻ ഫ്രീ പ്ലാന്റ്സ് പറ്റുന്ന അത്രയും വെക്കുന്നതായിരിക്കും. വലിപ്പമുള്ള ചെടികളൊക്കെ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അല്ലാത്ത തീരെ ചെറുതാണെങ്കിൽ ഡി ടി ഡി സി വഴി അയക്കുകയുള്ളൂ. കാരണം എമൗണ്ട് കൂടുതലായിരിക്കും. അതുപോലെ കഴിവതും കോൾ ചെയ്യരുത്. എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടത്തില്ല. വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയേ ചെയ്യാവുള്ളൂ. അപ്പോൾ എൻ്റെ നമ്പറിനകത്ത് കൊടുത്തിട്ട് എത്രയും വേഗം മെസ്സേജ് അയക്കണം. ഈ തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ഓണം ആശംസിക്കുന്നു. ഹാപ്പി ഓണം.